കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരിക്കടുത്തുള്ള നമ്മുടെ കറിയുന്നൊരു സുഹൃത്തുണ്ട് റിയാസ്. ശരീരത്തിന് വിവിധങ്ങളായ അസുഖങ്ങൾ വന്ന് കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ. 2 വർഷമായിട്ടുള്ളൂ. സുമുഖനായ ചെറുപ്പക്കാരനാണ് റിയാസ്. പക്ഷേ ഇപ്പോൾ ഒരു കാല് തളർന്നു, എണീക്കാൻ പറ്റില്ല. 2 ഹിപ്പിനും പ്രയാസമാണ്. ഓപ്പറേഷൻ എത്രയോ കഴിഞ്ഞു. ഹാർട്ടിന് പ്രശ്നമാണ്. 2 പിഞ്ചു മക്കളും ഭാര്യയും ഒരു വാടക വീട്ടിൽ കഴിയുന്ന ഒരു ചെറുപ്പക്കാരൻ. ദുബൈയിലായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്ന് വന്നൊരു അസുഖമാണ്. എന്താണെന്ന് ഡോക്ടർമാർക്കൊന്നും പിടുത്തം കിട്ടുന്നില്ല. വേദന കൊണ്ട് പുളയുകയാണ്. ഇന്നലെ ഞാൻ സംസാരിച്ചു റിയാസുമായിട്ട്. വേദനക്ക് പറ്റുന്നില്ല. ഒരു സ്റ്റിക്കർ ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ കടുത്ത വേദനയുള്ളവർക്ക് മാത്രം കൊടുക്കുന്ന സാധനം എന്ന് പറഞ്ഞു. 1500 റുപ്യന്റെ വിലയുണ്ട്. അത് വെച്ചു കൊടുത്ത ഡോക്ടർമാർ വേദന മാറുന്നില്ല, അതെടുത്ത് ഒഴിവാക്കി. ഇഞ്ചക്ഷൻ ചെയ്തിട്ട് വേദന നിൽക്കുന്നില്ല. ക്യാൻസർ ഒന്നുമല്ല, പക്ഷേ ശരീരത്തിൽ മൊത്തത്തിൽ വേദനയും വിഷമവുമായിട്ട് ആ ചെറുപ്പക്കാരൻ 4 കാലുള്ള വടി പിടിച്ചപ്പം നടക്കണത്. ബാത്റൂമിലേക്ക് പോലും ഒരു കാല് പറ്റപ്പോയി പോയി. അള്ളാഹുവേ, നീ അദ്ദേഹത്തിന് ശിഫ കൊടുക്കണേ തമ്പുരാനെ, അത്ഭുതകരമായി ശിഫ കൊടുക്കണേ റബ്ബേ. റിയാസിന്റെ വേദനയ്ക്ക് ശമനം കൊടുക്കണേ തമ്പുരാനെ. റിയാസിനെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇതുവരെ സഹായിച്ച ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തിട്ട് റിയാസിന്റെ കുടുംബത്തിന് ഒരു ദിവസം പട്ടിണി കിടക്കാതെ പോകാൻ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന സഹായം ഒരുപാട് ആളുകൾ അവരെ സഹായിക്കുന്നുണ്ട്. പക്ഷെ അവരുടെയൊന്നും സഹായങ്ങളുടെ പരിധിക്കപ്പുറത്താണ് റിയാസിന്റെ പ്രശ്നങ്ങൾ കിടക്കുന്നത്. അള്ളാഹുവെ, സഹായിച്ച മുഴുവൻ ആളുകൾക്കും നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ റബ്ബേ.